നമ്മളെ നാട്ടിലെ കൃഷി കേട്ടോ, പൂർണ്ണമായിട്ടും ജൈവ കൃഷി, ഒരു തരി കീടനാശിനി ഇല്ലാത്ത, അന്യദേശത്തു നിന്നൊന്നും വരുന്ന പോലെ പേടിക്കേണ്ട ആവശ്യമില്ല.
കൊടിഞ്ഞി.
നമ്മളെ നാട്ടിൽ കൊടിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്താണിത്, താനൂർ ഭാഗമാണ്. ഷിഹാബ് എന്ന് പറയുന്ന യുവ കർഷകൻ്റെ സംരംഭമാണ്. സത്യത്തിൽ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് മലയാളികൾ, നമ്മളെ നാട്ടിലെ കർഷകരെ വളരെ പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ നമുക്കിത് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ അന്യദേശത്തെ ഫ്രൂട്ട്സും ഈ വത്തക്കൊക്കെ കഴിച്ചിട്ട് ഗതി കെട്ടുപോകും നമ്മൾ. ഇദ്ദേഹമാണ് ഷിഹാബ്, ഇവിടുത്തെ യുവ കർഷകനാണ്. ജില്ലാ കർഷക സംഘടനേൻ്റെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഒരു രണ്ട് വാക്ക് നമുക്ക് ഷിഹാബ് ഖാനോട് സംസാരിക്കാം. ഷിഹാബ് ഖാൻ, ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ അന്യദേശത്തു നിന്ന് വരുന്ന വത്തക്കയും നമ്മളെ നാട്ടിലുള്ളതും രാസവളം കീടനാശിനിയിൽ എങ്ങനെയാണ് വ്യത്യാസം?
ഇത്
അതായത് നമ്മളെ ജൈവകൃഷി എങ്ങനെയാണ് മാറി നിൽക്കുന്നത്? പുറമേ ഉള്ളവർ ആദ്യം തുടങ്ങുന്ന കീടനാശിനി എങ്ങനെയായിരിക്കും?
പുറമുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് അവർ അടിവളമായിട്ട് കൊടുക്കുന്നത് ഇത് എന്താ പറയുക, കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. അതായത് കുരുടാനെന്ന് പറഞ്ഞ പോലത്തെ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അടിവളായി കീടനാശിനിയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും നമ്മുടെ നാട്ടിലെ പിന്നെ വളങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ കോഴിവളം, പിന്നെ ആട്ടിൻ കാഷ്ടം, ഇതെല്ലാം കൂടി പൊടിച്ചിട്ടാണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നത്.
അടിവളമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെ കീടനാശിനിയാണ്. കോഴിവളം ആട്ടുംകാട്ടൊക്കെ പൊടിച്ചിട്ടാണ് നമ്മൾ അവിടെ തന്നെ ആദ്യത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം വരികയാണ് അല്ലേ?
പൊടിച്ചിട്ടാണ് നമ്മൾ നമ്മൾ വരികയാണ്. പിന്നെ നമ്മൾ രാസവളങ്ങൾ പൊട്ടാസ്യം ഐറ്റംസ് മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ.
വോയിസ് കേൾക്കുന്നുണ്ടോ ഷിഹാബ് ഖാൻ്റെ?
പിന്നെ നമ്മളിതിൽ കീടനാശിനി ഉപയോഗിക്കുന്നില്ല. നമ്മൾ വിനാഗിരി പിന്നെ ശർക്കര ഉപയോഗിച്ചിട്ടുള്ള ചില മരുന്നുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് നാച്ചുറലായിട്ട്.
അതായത് നാച്ചുറലായിട്ട് പ്രകൃതിദത്തായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ വരുന്ന ഈച്ചേനൊക്കെ തുരുത്തുന്നത് അല്ലേ?
അതെ, ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന തീർക്കുന്നത്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ കെണി വെച്ചിട്ടാണ് ഈച്ചനെ കെണി വെച്ചിട്ടാണ് പിടിക്കുന്നത്. അല്ല മരുന്നടിച്ചിട്ട് കൊന്നു കളഞ്ഞിട്ടല്ല.
അത് നിങ്ങളെ നാടൻ കൃഷിയിൽ നിങ്ങൾ അങ്ങനെ ചെയ്യും.
അതെ,
ഇനി അത് അന്യദേശത്തു നിന്ന് വരുന്നതിൽ ഓരെങ്ങനെയായിരിക്കും അത് ചെയ്യണത്?
അവർ തീർച്ചയായിട്ടും ഈ കീടനാശിനി സ്പ്രേ ചെയ്തിട്ടാണ്. അത് അവർ ആഴ്ചകളോ ഒരാഴ്ചയിൽ 2-3 പ്രാവശ്യം മരുന്ന് സ്പ്രേ ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്.
മരുന്ന് സ്പ്രേ ചെയ്യും,
അത് തീർച്ചയായിട്ടും നമുക്ക് മക്കൾക്കോ നമുക്കോ അത് അതെ
കാരണം അത് എളുപ്പമാണ് അല്ലേ? അതേ സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞത് നാച്ചുറലാക്കി ഉണ്ടാക്കിയിട്ട് ഇത്രയും നടന്നിട്ട് ഓരോന്നിലും തളിക്കണം.
അതെ തീർച്ചയായിട്ടും
ഓരതിന് പകരമായിട്ട് മെഷീൻ വെച്ചിട്ട് ഒരൊറ്റ അടി അടിക്കും.
അടിക്കാണ്. അത് അവർ ഒരാഴ്ചയിൽ 2-3 പ്രാവശ്യം അവരടിക്കും ഒരാഴ്ചയിൽ.
ഓക്കെ
നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മളടുത്ത് വേറെ മറ്റ് കൃഷികളില്ലാത്തതുകൊണ്ട് മറ്റ് പ്രാണികളും അല്ലെങ്കിൽ കീടനാശിനിൻ്റെ ശല്യം കുറവാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇത് കൊടുക്കാം, കഴിക്കാം. ശരീരത്തിന് ദോഷകരമായ ഒരു കാര്യം ഇതിലില്ല.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള യുവ കർഷകരെ പ്രത്യേകിച്ച് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക.
ഇതാണ് നമ്മളെ ഇത് ഇറാനിയാണ്. ഇതിൻ്റെ ഉൾഭാഗം റെഡാണ്.
ഇറാനിയാണ് ഇത് വിത്ത് അല്ലേ?
ഇതിൻ്റെ പേര് ഇറാനി റെഡാണ് പുളിച്ചാലി.
റെഡാണ് പുളിച്ചാല്. നല്ല മധുരമാണോ അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് മധുരത്തിന്?
നല്ല മധുരമാണ്, നല്ല മധുരവും നല്ല കളറും. നമുക്ക്
കുറച്ച് ദിവസമൊക്കെ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഒരു രണ്ടാഴ്ചയൊക്കെ നിൽക്കുമോ?
ഇന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച ശരാശരി നിൽക്കും.
ഓക്കെ
ഓക്കെ. പിന്നെ ഇത് ഇന്ന് മുതലാണ് നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഇത് വിതരണം ചെയ്യുന്നതാണ്. ഇന്ന് മുതൽ നമ്മളിത് വിതരണം ചെയ്യുകയാണ്. മൊത്തമായും ചില്ലറായും നമ്മളെ സമീപിച്ചാൽ താഴെ നമ്പർ കൊടുക്കാം.
ഓക്കെ.
നമ്പറിൽ വിളിച്ചാൽ ആർക്കും ബന്ധപ്പെടാം.
സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ ഒക്കെ മാസമാകുമ്പോഴേ നമുക്ക് കിട്ടാനില്ലല്ലോ, പുറമേന്ന് വരുന്നത് ഗതികേട് കൊണ്ട് നമ്മൾ വാങ്ങിക്കഴിക്കുകയാണ്. അതിൽ ഇത് നിങ്ങൾ നാടൻ കൊണ്ടുപോയിട്ട് വീട്ടിൽ സമാധാനത്തോടെയും ധൈര്യത്തോടെയും കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ അത് ഉള്ളത് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. മാത്രമല്ല, ഇതുപോലെയുള്ള കർഷകരെ നമ്മൾ നിലനിർത്തേണ്ടത് നമ്മളെ സമൂഹത്തിനും കൂടി ബാധ്യതയാണ്. എന്നാലേ നമുക്ക് അധികം കിഡ്നി പേഷ്യൻസ് ഒക്കെ ഉണ്ടാവുന്നത് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെ നാട്ടിൽ.
ഇനി thank you.
Okay, thank you.